ഹലോ, സാരംഗിയിലെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാടമുട്ട കൊണ്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ നിന്നൊക്കെ കഴിക്കുന്നില്ലേ, പക്ഷേ ഇത് ഞങ്ങളേതായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങളും ആദ്യമായിട്ടാണ് ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യം തന്നെ കാടമുട്ടയൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് തൊലി കളഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഒരു വലിയ ജീരകമാണ് ഇടേണ്ടത്. വലിയ ജീരകം ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇടാം. കുറച്ചുകൂടെ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഈ 3 പൊടികളും ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരല്ലി കറിവേപ്പില കൂടി ഞങ്ങളതിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഈ പൊടികളൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കുക. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ കാടയുടെ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമ്മളിത് ഉണ്ടാക്കിയല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും thank you.